കൺമണി അൻപോടു കാതലേ ഈ ഒരു പാട്ടോട് കൂടിയിട്ടാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ തുടങ്ങുന്നത്. എഴുതി കാണിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞൊരു വല്ലാത്ത വൈബായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ ഒരു സോങ് തിയേറ്ററിൽ ഇരുന്ന് കേൾക്കുന്നു. അത് ഭയങ്കര അറ്റ്മോസ്ഫിയറാണ്. നമ്മുടെ എടപ്പാളിലെ ഗോവിന്ദ തിയേറ്ററിലാണ് സിനിമ കാണുന്നത്. 4K Dolby കിടിലൻ ഒരു ഭയങ്കര ഫീലായിരുന്നു. അങ്ങനെ സിനിമയുടെ തുടക്കം തന്നെ അടിപൊളി. പിന്നെ പതുക്കെ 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 നമ്മുടെ സുഷിൻ ശ്യാമിന്റെ BGM-ലേക്ക് കടക്കുമ്പോൾ സിനിമ അങ്ങോട്ട് കത്തിക്കയറും. പക്ഷെ എനിക്ക് തുടക്കത്തിലെ 25 മിനിറ്റ് ഭയങ്കര ലാഗായിട്ടും കുറച്ച് ആവർത്തന വിരസത തോന്നിയതുമായിട്ടുള്ള കുറച്ച് സീനുകളാണ്. അത് 2006 ചിത്രീകരിക്കാൻ അത് അതുപോലെ പകർത്താൻ വേണ്ടി അന്നത്തെ ആ ഒരു രീതി, സിനിമയുടെ രീതി കാണിക്കാൻ വേണ്ടി ചെയ്തതാണോ എന്ന് എനിക്ക് തോന്നിപ്പോയി. അങ്ങനെ ആ ഒരു 20 മിനിറ്റിനെ കുറിച്ചിട്ട് ഞാനൊന്നും പറയുന്നില്ല, കാരണം എനിക്ക് എഴുതി കാണിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ആ ഫസ്റ്റ് സീന് പിന്നീട് അങ്ങോട്ട് 20 മിനിറ്റ് എനിക്ക് ക്ലീഷയായിട്ട് തന്നെയാണ് തോന്നിയത്. എൻ്റെ അഭിപ്രായമാണ്, അതിൽ കയറി ആരും ചൊറിയാൻ നിൽക്കരുത്. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു കാര്യത്തിലേക്ക് കടക്കുന്നുണ്ടല്ലോ, അതായത് ആ കേവിൽ വീഴുന്നതിന്റെ തൊട്ട് മുന്നോടിയായിട്ട് ആ കേവ് ഇവര് റിവീൽ ചെയ്യുന്ന സമയത്താണ് ഒരു പക്ഷേ നമ്മൾ കോരിത്തരിക്കുക. പിന്നീട് അങ്ങോട്ടൊരു ഹോളിവുഡ് സിനിമ കണ്ടതുപോലെ ഒരു ഹോളിവുഡ് റെസ്ക്യൂ മൂവി കണ്ടത് ഫീലായിരുന്നു. സിനിമ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ കണ്ണീര് കൊണ്ടാണ് ഇറങ്ങിയത്. എൻ്റെ ടീഷർട്ട്, ഇതേ ടീഷർട്ട് ഇവിടൊക്കെ കണ്ണുനീരിന്റെ ഓരോ തുള്ളികൾ നിന്നിരുന്നു. കാരണം അത് അടക്കി വെക്കാൻ കഴിയാത്ത സുഹൃത്ത് ബന്ധത്തിന്റെ കഥ പറയുന്ന സിനിമയാണ്. സിനിമയുടെ തുടക്കത്തിൽ കൺമണി അൻപോട് കാതലൻ എന്ന് തുടങ്ങുന്ന പാട്ട് പാടുന്നുണ്ട് അല്ലെ? അതുപോലെ തന്നെ ഈ സിനിമയുടെ ഏറ്റവും നിർണായക ഘട്ടത്തിൽ ആ ഒരു പാട്ടിന് വെറും പ്രണയത്തിന്റെ മാത്രമല്ല സൗഹൃദത്തിന്റെ സ്നേഹത്തിന്റെയും കൂടി അളവ് അളക്കാൻ കഴിയുന്നു എന്ന് കാണിക്കുന്ന ഒരു സംഭവം. അദ്ദേഹത്തിനെ കുഴിയിൽ നിന്ന് രക്ഷിച്ച് കരക്കെടുക്കുന്ന സമയത്ത് സൗബിനെ മടിയിൽ വെക്കുമ്പോൾ ആ ഒരു പാട്ട് വരും, കൺമണി അൻപോട് കാതലൻ. അത് വല്ലാത്ത ഫീലായിരുന്നു. കാരണം ആ ഒരു പാട്ടിന് വ്യത്യസ്തമായിട്ടുള്ള ഓരോ അനുഭവങ്ങൾ തരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്, ഓരോ ഫീലിങ്സ് തരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രണയത്തിന്റെയും വിരഹത്തിന്റെയും സൗഹൃദത്തിന്റെയും സങ്കടത്തിന്റെയും ഒക്കെ ഈ ഒരു സിനിമയിൽ അതാണ് എനിക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പൊ 2006 കഥ പറയുമ്പോൾ ആ ഒരു കാലഘട്ടം ചിത്രീകരിക്കുമ്പോൾ ആ കാലത്തെ കോസ്റ്റ്യൂമും കാര്യങ്ങളും കൃത്യമായിട്ട് സിനിമയിൽ കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലൊരു ക്യാമറ ബ്രില്യൻ വർക്കുകളൊന്നുമല്ല, ഒരു സാധാരണ സിനിമ കാണുന്നത് പോലെ. കാരണം ഇതൊരു റിയൽ ഇൻസിഡന്റ് ആണ്. അത് പരമാവധി ആ ഒരു സാധനം റിലേറ്റ് ചെയ്യണം, അതിനു വേണ്ടി തന്നെ ആകാം അങ്ങനെ ചിത്രീകരിച്ചത്. പക്ഷേ ആ തുടക്കത്തിലുള്ള 20 മിനിറ്റ് സത്യം പറയാ, ആ 20 മിനിറ്റ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അത് കഴിഞ്ഞ ശേഷം പടം കാണുന്നത് തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നി.
അപ്പോൾ റിയൽ ഇൻസിഡന്റ് ഇങ്ങനെ തന്നെയല്ലേ ചെയ്യുക എന്നൊക്കെ ചോദിക്കുമ്പോൾ ടൊവിനോ തോമസിന്റെ ഒരു സിനിമയുണ്ട്, ഒരു കുപ്രസിദ്ധ പയ്യൻ എന്ന് പറഞ്ഞ സിനിമ. തിയേറ്ററിൽ ഫ്ലോപ്പാ, പക്ഷേ റിയൽ ഇൻസിഡന്റാ. ആ ഒരു സിനിമ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കിടിലൻ സിനിമയാണ്, തിയേറ്ററിൽ ഫ്ലോപ്പായി. എന്തുകൊണ്ടാ? ഇഷ്ടപ്പെട്ടില്ല ആളുകൾക്ക്. റിയൽ ഇൻസിഡന്റ് ആണ്. ഒരു പയ്യൻ അനുഭവിച്ച ദുരിതങ്ങളെ കുറിച്ച് സിനിമ വൃത്തിയിൽ പച്ചയ്ക്ക് കാണിച്ചിട്ട് പോലും ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ആ ഒരു ഡയലോഗ് ഇവിടെ കൊണ്ടുവരരുത്. ഇതിൽ വിധീരതക്കുള്ള അവാർഡൊക്കെ ഷിജു എന്ന് പറയുന്ന ആൾക്ക് കിട്ടി. അതൊക്കെ അംഗീകരിക്കുന്നു. അതൊക്കെ വളരെ അത്ഭുതം നിറഞ്ഞ കാര്യമാണ്. 13 പേര് ആ ഒരു കുഴിയിൽ വീണ് 14-ാമനെ രക്ഷപ്പെടുത്തുന്ന ഒരവസ്ഥ, അതൊക്കെ ശരിക്കും റിയൽ ലൈഫ് റിയൽ ഹീറോ എന്നൊക്കെ പറയാം. പക്ഷെ സിനിമ കാണുമ്പോൾ നമ്മളൊരു സിനിമ കൂടി ആസ്വദിക്കുന്നുണ്ടല്ലേ. അപ്പോൾ 20 മിനിറ്റ് കഴിയുമ്പോൾ മാത്രമാണ് എനിക്ക് സിനിമയിലേക്ക് എൻട്രി ചെയ്യാൻ തോന്നിയുള്ളൂ. അതുവരെ ഞാനത് ഒരു നമ്മൾ ഒരുപാട് അനുഭവിച്ച, ഒരുപാട് കണ്ടു മറന്ന ഒരു ടൂറിന് പോകാൻ തയ്യാറെടുക്കുന്ന ഒരു കൂട്ടുകാർ, അത് ചില ആളുകളെ കൊണ്ടുപോകാൻ കഴിയില്ല, ചില ആൾ വരില്ല, ചില സമയത്ത് മുങ്ങുക, അങ്ങനെ എല്ലാ സാധനങ്ങളും അതിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അത് കണ്ടു മറന്നത് കൊണ്ടാകാം വേണ്ടാന്ന് തോന്നിയത് എനിക്ക്. അത് കഴിഞ്ഞ് ഒരു വല്ലാത്ത വിസ്മയം തന്നെയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. ഒരു ഹോളിവുഡ് റെസ്ക്യൂ മൂവി, ഒരു തർക്കം വേണ്ട ആ കാര്യത്തിൽ. അടിപൊളി ലൈറ്റിങ്, ആ ഒരു കേവിൻ്റെ ഉള്ളിൽ എന്ത് ഭംഗിയിലാണ് ചിത്രം ചിത്രീകരിച്ചിരുന്നത്. ഓരോ നടന്മാരും അടിപൊളി. എനിക്ക് ഏറ്റവും ഏറ്റവും അടിപൊളി തോന്നിയത് സൗബിൻ തന്നെയാണ്. അത് കഴിഞ്ഞ് ഒരു പക്ഷേ ശ്രീനാഥ് ഭാസി ചെയ്തു വെച്ചതിലൊരു നല്ല സിനിമ, നല്ലൊരു ക്യാരക്ടറാണ് ഈ ഒരു സിനിമയെന്ന് എനിക്ക് തോന്നിപ്പോയി. അദ്ദേഹത്തിന്റെ ആ ഒരു ബോഡി ലാംഗ്വേജ്, അദ്ദേഹത്തിന്റെ ആ ഒരു ശബ്ദ ക്രമീകരണങ്ങൾ, അതൊക്കെ ഈ ഒരു സിനിമയിൽ തന്നെ വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ BGM പലയിടങ്ങളിലും നമ്മളെ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിക്കുന്നതും ഭയങ്കരമായിട്ട് സങ്കടപ്പെടുത്തുന്നതും ഭയങ്കര ഫീലിംഗ് തരുന്നതുമാണ്. അതൊരു വല്ലാത്ത അനുഭവമാണ്. ഞാൻ പറഞ്ഞില്ല, ക്യാമറക്ക് വലിയ രീതിയിലുള്ള മാസ്മരികത ഒന്നും കാണിക്കാനായിട്ട് ഉണ്ടായിട്ടില്ല. പിന്നെ ഗുണ കേവ് നമുക്ക് കാണാൻ കഴിയാത്ത ഒരു സ്ഥലത്താണ് അതുള്ളത്. കാരണം അത് ഇപ്പോൾ ആ ഭാഗത്തേക്ക് കടന്നു പോകാൻ കഴിയില്ല. അപ്പൊ അത് സിനിമയിൽ റീവർക്ക് ചെയ്തിട്ടാണെങ്കിൽ പോലും ആർട്ട് ചെയ്തിട്ടാണെങ്കിൽ കൂടി കാണാൻ കഴിയുന്നത് ഒരു രസമാണ്. കാരണം കൃത്യമായിട്ട് അത് അതേപോലെ ചെയ്യാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. ആർട്ട് വർക്ക് പെർഫെക്റ്റ് ബ്രില്യൻ്റ് ആണ്. അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. എല്ലാവരും വളരെ വൃത്തിയിൽ തന്നെ, ഒരു ആൾ പോലും അഭിനയത്തിന്റെ കാര്യത്തിൽ പിറകിൽ നിന്നിട്ടില്ല. പിന്നെ സലീം കുമാറിന്റെ മകൻ ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് മാത്രമാണ് എനിക്ക് തോന്നിപ്പോയൊരു കാര്യം, അദ്ദേഹത്തിന് സിനിമ ഒന്നും കൂടി ശരിയാവാനുണ്ട്, വഴക്കം വരാത്ത ഒരു ശരീരം പോലെ തോന്നി. തുടക്കക്കാരെല്ലാവരും അങ്ങനെ ആയതുകൊണ്ടാണ് വലിയ രീതിയിൽ അത് കാര്യമാക്കാഞ്ഞത്. സംസാരിക്കുന്ന സീനുകൾ വളരെ കുറവാണ്. അദ്ദേഹത്തിന് ഒരു വിഷാദഭാവം തന്നെയാണ് എപ്പോഴും ഉള്ളത്. അത് മാറ്റിയെടുക്കാൻ കഴിയുന്നതേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം ഭാവിയിൽ ചെയ്ത് ചെയ്തത് മാറിക്കോളും. ബാക്കിയുള്ള എല്ലാവരും നമ്മളെ ഞെട്ടിച്ചു.
എന്താണ് സൗഹൃദം എന്ന് കാണിച്ചു തന്നത്. നമ്മൾ റിയൽ ലൈഫിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ അതിലൊരു ഹീറോ ആയിട്ട് ഒരു കൂട്ടുകാരനുണ്ടാവും. അതിനർത്ഥം മറ്റുള്ള കൂട്ടുകാരൊന്നും ഹീറോ അല്ല എന്നുള്ളതല്ല. അവർക്കും നമ്മുടെ കൂട്ടുകാരന്മാർക്ക് അപകടങ്ങൾ സംഭവിക്കുമ്പോൾ രക്ഷപ്പെടുത്തണം, അതിൽ എന്തെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർ ചെയ്യുന്നവരുണ്ടാവും. പക്ഷെ എപ്പോഴും ഒരാള് അതിന് എപ്പോഴും തയ്യാറായിട്ടുണ്ടാവും. അത് തന്നെയാണ് സൗബിൻ താഹിർ എന്ന ഒരു നടൻ ഈ ഒരു സിനിമയിൽ ആ ഒരു ക്യാരക്ടറായിട്ട് ചെയ്തിട്ടുള്ളത്. ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇത് നീയായിരുന്നെങ്കിൽ എന്താണ് ചെയ്യുക എന്ന്. അപ്പൊ ആള് പറയുന്നത് നീ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇറങ്ങും. ആ ഒരു സീനൊക്കെ ശരിക്ക് സങ്കടം വന്നു എന്നുള്ളതാണ്, കോരി തരിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ആ കുഴിയിലേക്ക് ഇറങ്ങുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നെഞ്ചെടുപ്പ്. പിന്നീട് അങ്ങോട്ട് കുഴിയിലേക്ക് ഇറങ്ങിയത് ഒരു പക്ഷെ സൗബിനല്ല, നമ്മളെല്ലാവരുമാണ്. സിനിമ കണ്ട എല്ലാവരും ആ ഒരു കേവിന്റെ അകത്തേക്ക് ഇറങ്ങി. അതാ ഞാൻ പറഞ്ഞത്, 20 മിനിറ്റ് ശേഷം ഈ ഒരു സംഭവത്തിലേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് ഇവര് ശരിക്കും ആ ഒരു 11ഓ 12ഓ പേരല്ല അങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളത്. സിനിമ കണ്ട മുഴുവൻ പ്രേക്ഷകരും ആ ഒരു കുഴിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹം ആ കുഴിയിലേക്ക് വീഴുന്ന സമയത്ത് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളെ പെട്ടെന്ന് കാണാതായ ഫീല് തന്നെയാണ് സിനിമ തന്നത്. അത് ചിദംബരത്തിന്റെ ആ ഒരു കഴിവുണ്ടല്ലോ. ജാനവിന് ശേഷം ഒരു സിനിമ ചെയ്യുമ്പോൾ അത് ഇത്രക്ക് കിടിലനാവുമെന്ന് സത്യത്തിൽ ഞാൻ വിചാരിച്ചു, സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അത് ഒരു കൈയടിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാം കൊണ്ട് സിനിമ ഓക്കെ. എനിക്ക് ആ 20 മിനിറ്റ് മാത്രം ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. അത് എൻ്റെ മാത്രം ഇഷ്ടപ്പെടലുകൾ നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ, എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നു എന്നുള്ളതാണ്. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് നിങ്ങൾ തിയേറ്ററിൽ കാണേണ്ട സിനിമ തന്നെയാണ്. കാരണം ഒരു കൂട്ടം യുവാക്കൾ അനുഭവിച്ചിട്ടുള്ള ഒരു ശരിക്കും നടന്ന ഒരു കാര്യം, അത് അതിൻ്റെ ഒരു തരത്തിലുള്ള ഒന്നും നഷ്ടപ്പെടുത്താതെ, ഒരു സത്ത് പോലും നഷ്ടപ്പെടുത്താതെ തിയേറ്ററിൽ വന്നു എന്ന് അതിൻ്റെ അനുഭവിച്ച ആളുകൾ തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞു എന്നുള്ളതാണ്. അത് തന്നെയാണ് സിനിമയുടെ ഏറ്റവും വലിയ വിജയം. കാരണം അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെ ഒരാൾ പറഞ്ഞു കേട്ടോ, ഞാൻ പറഞ്ഞ അതേ വാദം തുടക്കത്തിൽ കുറച്ച് ലാഗ് അടിച്ചു പോയി. കാരണം ആ ടൂറ് പോകാനുള്ള ആ ഒരു സാധനം അവർക്ക് പോലും അത് അങ്ങനെ തോന്നി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗം എപ്പോഴും അങ്ങനെ തന്നെയാണ് ചിത്രീകരിക്കാൻ കഴിയുള്ളൂ. അത് അങ്ങനെ ചിത്രീകരിക്കാൻ അങ്ങനെ കഴിയുള്ളൂ എന്നല്ല, ചിലപ്പോൾ നല്ല വേറെ ഡയറക്ടേഴ്സിനെ കിട്ടിയ വേറെ രീതിയിൽ ചെയ്യും. അപ്പൊ ആ ഒരു സമയത്ത് അങ്ങനെ ചെയ്തതാകാം, 2006-ലത്തെ ഒരു ഫീല് കൊണ്ട് ചെയ്തതാകാം. സിനിമ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇവരുടെ ഫോട്ടോ ഒക്കെ കാണിക്കുമ്പോൾ ശരിക്കും ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിട്ടോ. കാരണം ഇത് സിനിമയുടെ ഇടയിലൊക്കെ അവരെ ക്ലിപ്പ് എടുക്കുന്നതും അതിന്റെ ഫോട്ടോന്റെ ഒരു ഫ്രെയിം വർക്കൊക്കെ കാണിക്കുന്നുണ്ട്. ഏറ്റവും അവസാനം റിയൽ ലൈഫിലെ അവരുടെ ആ ഫോട്ടോസ് കൂടി കാണിച്ചപ്പോൾ സിനിമ അങ്ങ് പൂർണ്ണമായി എന്നുള്ളതാണ്. റിയൽ ലൈഫിലെ റിയൽ ഹീറോസിനെ ഏറ്റവും അവസാനം കാണിച്ചു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണുനീര് പൊഴിക്കാതെ സിനിമയുടെ എൻഡ് നമ്മൾ കണ്ടു തീരില്ല. ഒരു കിടിലൻ സിനിമ, ഒരു ആവറേജ് മൂവി ആ ഒരു രീതിയിൽ നമുക്ക് കാണാം. റിയൽ ലൈഫിലത്തെ കാര്യങ്ങൾ കൂട്ടി വെക്കുമ്പോൾ മാത്രമാണ് നീ എന്തിനാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ചില ആളുകൾ പറയുന്നത് എനിക്ക് ഓർമ്മ വരും. അതുകൊണ്ട് ഞാൻ എൻ്റെ വാദത്തിൽ നിന്ന് മാറണമെന്നില്ല. എനിക്കൊരു ആവറേജ് മൂവി ആയിട്ട് തന്നെ തോന്നിയിട്ടുള്ളത്. നല്ലൊരു അനുഭവമായിരുന്നു. നിങ്ങൾ ഇപ്പോൾ സിനിമക്ക് നേരം വൈകിട്ടാണ് കയറുന്നത് വെച്ചിട്ടുണ്ടെങ്കിലും കാര്യമാക്കണ്ട. നേരം വൈകി കയറുന്നത് വലിയ പ്രശ്നങ്ങളൊന്നുമല്ല. എനിക്കങ്ങനെ തോന്നിയത് നേരം വൈകി കയറിയാലും വലിയ നഷ്ടമൊന്നും വരാനില്ല. കാരണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്റർവെല്ലിന്റെ തൊട്ട് മുമ്പ് ഒരു 20 മിനിറ്റ് മുമ്പാണ് സിനിമയുടെ ശരിയായ കഥ സ്റ്റാർട്ട് ചെയ്യുന്നത്.